ഹായ്, bigboss season 6 അവസാന ആഴ്ചയിലാണ്. ഇനിയുള്ള ദിവസങ്ങളാണ് bigboss വിജയിയെ തീരുമാനിക്കുന്നത്. അതായത് ഇപ്പോഴുള്ള bigboss season 6-ലുള്ള മത്സരാർത്ഥികളുടെ ഗെയിമെല്ലാം ഏകദേശം അവസാനിച്ചു കഴിഞ്ഞു. ഇനിയുള്ള ഒരാഴ്ച, ഈ ഒരാഴ്ച വരുന്ന വോട്ടുകളാണ് വിജയിയെ തീരുമാനിക്കുന്നത്. തീർച്ചയായും jinto bigboss season 6-ലെ വിന്നറാകും എന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. ഇനി വലിയൊരു ട്വിസ്റ്റൊന്നും വന്നില്ലെങ്കിൽ, അതായത് ജിന്റോയെ പുറത്താക്കിയില്ല എങ്കിൽ jinto തന്നെയായിരിക്കും bigboss season 6-ലെ വിന്നർ. കാരണം മറ്റുള്ളവർക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ് ജിന്റോയ്ക്ക് പ്രേക്ഷകർക്കിടയിലുള്ള സ്ഥാനം. വോട്ടുകളും അങ്ങനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. മറ്റുള്ളവരുടെ ഇരട്ടിയിൽ കൂടുതലാണ് ജിന്റോയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്ന വോട്ടുകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ മത്സരം നടക്കുന്നത് രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള മത്സരമാണ്. തീർച്ചയായും നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നത് രണ്ടാം സ്ഥാനം ജാസ്മിന് ലഭിക്കും എന്നുള്ളതാണ് വോട്ടിന്റെ അടിസ്ഥാനത്തിൽ. പക്ഷേ ഇപ്പോ വലിയൊരു ചേഞ്ചാണ് വന്നിരിക്കുന്നത്. അഭിഷേകും അർജുനും വളരെ മികച്ച രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ സിജോയ്ക്കും അത്യാവശ്യം വോട്ടുകൾ വരുന്നുണ്ട്. കൂടാതെ പുറത്തു പോയിട്ടുള്ള സായുടെയും നന്ദനയുടെയും, അവർക്കൊന്നും വലിയ വോട്ടില്ല, അത് വേറെ കാര്യം. എന്നാലും ഉള്ള കുറച്ചു പേരെങ്കിലും ഇപ്പോൾ സിജോനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സിജോയും ഈ മത്സരത്തിലുണ്ട്. തീർച്ചയായും എല്ലാവരും ഓർക്കണം, ഇത് ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരമല്ല, അത് മുൻപേ jinto കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇനി വലിയൊരു ട്വിസ്റ്റ് നടന്നില്ലെങ്കിൽ jinto തന്നെയാണ് കപ്പടിക്കുക. ഇവിടെ രണ്ടാം സ്ഥാനത്തിന് വേണ്ടി മാത്രമാണ് മത്സരം നടക്കുന്നത്. ഇനി ജിന്റോയെ താഴെ ഇറക്കി മറ്റുള്ളവർക്ക് കപ്പടിക്കുക എന്നുള്ളത് സ്വപ്നം മാത്രമാണ്. ഇവിടെ പല ആൾക്കാരും പല ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്, ഇപ്പോഴും നടത്തിക്കൊണ്ടേയിരിക്കുന്നു bigboss വീട്ടിനകത്തും പുറത്തും. പക്ഷെ അതൊന്നും പ്രേക്ഷകരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ജിന്റോയെയാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത്. ഇനിയുള്ള ആഴ്ചയിൽ ജിന്റോയെ തകർക്കാൻ മാക്സിമം ശ്രമിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നില്ല അതിലൊന്നും ജനങ്ങൾ വീഴുമെന്ന്. അതുകൊണ്ട് തന്നെ jinto തന്നെയായിരിക്കും കപ്പടിക്കുക. രണ്ടാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്ന ജാസ്മിൻ, arjun, അഭിഷേക് ഇവര് കട്ട മത്സരമാണ്. ഇങ്ങനെയൊരു മത്സരമാണ് bigboss ആഗ്രഹിച്ചത് ഒന്നാം സ്ഥാനത്തിന് വേണ്ടി. പക്ഷെ അത് നടക്കില്ല എന്ന് ഏകദേശം ഉറപ്പായി. രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരത്തിൽ ഇവർ മൂന്ന് പേരും കട്ടയ്ക്ക് മത്സരിക്കുന്നു. കൂടെ സിജോയുമുണ്ട്. sijo എന്തായാലും അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളും എന്ന് തന്നെയാണ് നമ്മളുടെ വിശ്വാസം. രണ്ടാം സ്ഥാനം ആർക്ക് എന്നുള്ളതാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. അവിടെ അഭിഷേക് വരുമോ, ജാസ്മിൻ വരുമോ, arjun ആവുമോ? കാരണം arjun ആ പരകായ പ്രവേശം ടാസ്കിൽ നോറയെ കാണിച്ചത് വളരെ ഗംഭീരമായിരുന്നു, ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ ടാസ്കുകളിലെല്ലാം ഗംഭീര പ്രകടനമാണ് arjun കാഴ്ചവെക്കുന്നത്. അതുപോലെ അഭിഷേകും ടാസ്കുകളിൽ മികച്ച പ്രകടനമാണ്. ജാസ്മിൻ ഇതെല്ലാം തിരിച്ചടിയാണ്. ജാസ്മിനും മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. പക്ഷെ ജാസ്മിന്റെ ഒരു നെഗറ്റീവ് ഇമേജ് അത് മാറ്റിപ്പിടിക്കാൻ ജാസ്മിൻ ആവുന്നില്ല. മാക്സിമം ബിഗ് ബോസും ശ്രമിക്കുന്നുണ്ട് മാറ്റി കൊടുക്കാൻ വേണ്ടി, പക്ഷെ നടക്കുന്നില്ല. ജിന്റോയോടൊപ്പം ജാസ്മിനെ നിർത്തി ഗെയിം ചെയ്യിപ്പിക്കാനാണ് ഇപ്പോൾ bigboss ശ്രമിക്കുന്നത്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം അങ്ങനെയാണ്. ഇന്നലെ ഫിലിം ഓഡിഷന് ജാസ്മിനും ജിന്റോയുമാണ് പെർഫോം ചെയ്തത്. അതിലെ വിഷയം കൊടുത്തത് bigboss ആണ്. ആ വിഷയം എന്ന് പറയുന്നത് ജാസ്മിന് വേണ്ടി മാത്രമുള്ള വിഷയമാണ്. അതായത് അച്ഛൻ മോൾ. അത് കേട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ ജാസ്മിനെ വെളുപ്പിക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല.
അതുപോലെ മറ്റുള്ളവർ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. മിക്കവാറും അഭിഷേകും ഈ പറയുന്ന അർജുനും എല്ലാം ജാസ്മിനെ മറികടന്ന് മുന്നോട്ട് പോവാൻ സാധ്യതയുണ്ട്. പക്ഷെ ജിന്റോയെ മറികടക്കാൻ ഒരിക്കലും സാധിക്കില്ല. അപ്പൊ എന്തായാലും രണ്ടാം സ്ഥാനം അർഹതപ്പെട്ടവർക്ക് കിട്ടട്ടെ അല്ലേ? അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.